பள்ளிக்கூடங்கள் திறக்க சில நாட்கள் மட்டுமல்ல நிலையில் அரசு கல்வி நிலையங்களில் பணம் கொடுத்து படிக்க வேண்டிய நிலைகள்தான் உடுமஞ்சோலையில் தமிழ் மீடியம் கவர்மெண்ட் ஹைஸ்கூலில் மாணவ மாணவி உடுமச்சோலை ஏல தோட்டத்தில் வேலை செய்யக்கூடிய நூற்று கணக்கான தொழிலாளிகளின் குழந்தைகள் தான் இந்த கல்வி நிலையத்தை நம்பியுள்ளதா இந்த பகுதியில் உள்ள ஒரே ஒரு அரசு பள்ளிக்கூடமும் இதுதான் நான்காம் வகுப்பு படித்து முடித்தால் பின்பு இந்த கல்வி நிலையத்தில் பணம் கொடுத்து படிக்க வேண்டிய நிலையில்தான் குழந்தைகள் எல்பி ஸ்கூலிற்கும் ஹை ஸ்கூலிற்கும் அங்கீகாரம் கிடைத்தபோது யூபி செஷன்ஸ் அப்கிரேட் செய்வதற்கு இனியும் இயலாத நிலை ஏராளமான குழந்தைகளுக்கு தான் இதன் வாயிலாக கல்வி தடைபட காரணமாக மாறியது கிராம பஞ்சாயத்தும் பிடிஐ கமிட்டியும் முன் கையெடுத்து தற்காலிகமாக ஆசிரியர்களை நியமித்தனர் இந்த ஆசிரியருக்கு சம்பளம் கொடுக்க வேண்டும் என்றால் குழந்தைகள் பணம் கொடுக்க வேண்டும் ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ആ വർഷത്തിന് പിള്ളേ എൺപത് പിള്ളേർ തൊണ്ണൂറ് പിള്ളേർ ഉണ്ടായിരുന്നു ഇപ്പോൾ ഓരോ വർഷവും പിള്ളേർ കുറഞ്ഞുകൊണ്ടേ വരുന്നുണ്ട് ഈ പ്രാവശ്യം മുപ്പത്തി കുട്ടികളെ ഉള്ളു ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പറയുമ്പോൾ ഈ അംഗീകാരം കിട്ടിയാൽ പിള്ളേരുടെ കൂടും ഇല്ലെങ്കിൽ പിള്ളേർക്കും ഞങ്ങൾക്കും ഭയങ്കര അവസ്ഥയായിരിക്കും ഓരോരോ കുട്ടികളും ഫീസ് അടച്ച് തന്നെ പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട് അപ്പോൾ ആ ഫീസ് പിള്ളേർ കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടും പിള്ളേർക്ക് ബുക്കായിട്ടും உச்சபட்சணம் எல்லாம்தானே பாடாயட்டும் இந்த கல்வி நிலையம் செயல்பட ஆரம்பித்தது பின்பு இரண்டாயிரத்தி பத்து ஹைல் அனுமதிக்கப்பட்டு இதற்கிடையில் அனுமதிக்காததால் தற்காலிக வசதிகளுடன் கட்டணம் கொடுத்து படித்து கிலோமீட்டர்கள் தூரம் உள்ள போடி கவர்மெண்ட் குழந்தைகள் தேர்வு எழுத வேண்டும் ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൽ പി സ്കൂൾ അനുവദിച്ചു അത് കഴിഞ്ഞതിന് ശേഷം പത്ത് വർഷമായിട്ട് ഒരു നടപടിയില്ല അഞ്ച് ആറ് ഏഴിന് യു പി സ്കൂളിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബോഡിമെട്ടിൽ ബോഡിമെട്ടിൽ ഒരു സ്കൂളുണ്ട് ഒരു തമിഴ് സ്കൂളുണ്ട് അവിടെ പോയിട്ടാണ് പിള്ളേരെ കൊണ്ടുപോയി പരീക്ഷയ്ക്ക് എഴുതിച്ച് കൊണ്ടുവരുന്നതും അവരുടെ സ്വന്തം പൈസ കൊണ്ട് തന്നെയാണ് അവരുടെ വീട്ടുകാർ എല്ലാം ഇവിടെ പാവപ്പെട്ട കർഷകരാണ് കർഷകരുടെയും മേളത്തോട്ടം തൊഴിലാളികളുടെയും ഒക്കെ പിള്ളേരാണ് ഇവിടെ ആദ്യം പഠിക്കുന്നത് ഇത് വിഷയം നടപടി നടപടി അതിലിത്തുമില്ല ഞാൻ ഉടുമ്പഞ്ചോള സ്കൂളിലെ എച്ച് എം ആണ് ഇവിടെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എച്ച് എം ആയി പ്രവർത്തിക്കുന്നു ഈ സ്കൂളിൽ എൽ പി സ്കൂള് ആരംഭിച്ച് അത് കഴിഞ്ഞ് ആർ എം എസ് സ്കീം അനുസരിച്ച് പത്താം ക്ലാസ് ഹൈസ്കൂളാണ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തത് യു പി ക്ലാസ്സുകൾ ഇല്ലാത്തത് കൊണ്ട് എൽ പിയിൽ പഠനം കഴിഞ്ഞ് യു പി വരുന്ന കുട്ടികൾക്ക് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ ഉണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പി ടി ഐയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു യു പി സെക്ഷൻ ഇവിടെ പ്രവർത്തിച്ചു വരികയാണ് അപ്പോൾ അതിൽ കുട്ടികൾ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളതിനാൽ ഇത് പുറയാവത് കൽവി നിലയം തരപ്പതി മുൻപ് ദിവ്യാന വസതികൾ ചെയ്തു കൊടുത്ത് ഇങ്ങനെ തോട്ടത്തൊഴിലാളി കുളി കൽവിയെ പാതുക്കേണ്ടതാണ് കോരിക്ക് ന്യൂസ് ബീറോ രാജകുമാരി